ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഞ്ജലി ആ മയക്ക് കൊടുത്ത് അവരെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരോട് ചോദിക്കുന്നുണ്ട്, മര്യാദക്ക് സത്യം പറഞ്ഞോ, എനിക്ക് മയക്ക് ഇളനീര് തന്നത് നിങ്ങളല്ലേ, നിങ്ങൾ ആര് പറഞ്ഞിട്ടാണ് അത് ചെയ്തത്, ഈ നിൽക്കുന്നവളല്ലേ നിധിയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ അയ്യോ ഞങ്ങളതങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് വാദിക്കുകയാണ് കേട്ടോ. ഇതേ സമയം അവിടെ അവരുടെ ഭാര്യയുണ്ടല്ലോ. അപ്പോൾ ഈ സമയം അവർ പറയുന്നുണ്ട്, കുട്ടി വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾക്ക് നിൽക്കരുത്, ഞങ്ങളങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുമ്പോൾ ശരി നിങ്ങളിങ്ങ് വായോ, നിങ്ങളെ ഞാൻ പോലീസിൽ കൊണ്ടുപോയാൽ പിന്നീട് പ്രശ്നം തീർന്നല്ലോ, മര്യാദയ്ക്ക് എന്റെ കൂടെ വാ എന്ന് പറഞ്ഞ് വലിച്ചഴിച്ച് അവിടെ നിന്നും ആ സ്ത്രീയെ കൊണ്ടുപോകാൻ നോക്കുന്നുണ്ട് കേട്ടോ. അതേസമയം ആ കുട്ടി, നീ ഒരു കാര്യം ചിന്തിക്കണം, ഞങ്ങളൊരു സാധാരണ ആളുകളാണ്, ഈ ഒരു ഇളനീര് വെട്ടി വെട്ടി ജീവിക്കുകയാണ്, ഞങ്ങളുടെ ജീവിതത്തിന് വഴിതടസ്സം ഉണ്ടാക്കില്ല, ദയവ് ചെയ്ത് ഞങ്ങൾക്ക് ഉപദ്രവിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ ഉടൻ തന്നെ ശിവാനി പറയണം, നിങ്ങളുടെ ജീവിതത്തിന് വഴിതടസ്സമുണ്ടാക്കുന്നില്ലേ, എന്നാൽ എന്റെ രണ്ട് കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ, നിങ്ങളെ ഞാൻ വെറുതെ വിട്ടില്ല, പോലീസിനെ കൊണ്ട് നിങ്ങളെ കൊണ്ട് ആരാണിത് ചെയ്യിപ്പിച്ചതെന്നോ ഇതിന് നിങ്ങൾ എന്തിനാണ് നിന്ന് കൊടുത്തതെന്നും ഞാൻ പറയിപ്പിക്കും, അതുകൊണ്ട് നിങ്ങൾ മര്യാദയ്ക്ക് എന്റെ കൂടെ വാ എന്ന് പറഞ്ഞിട്ട് വലിച്ചഴിച്ച് അവിടെ നിന്ന് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് തടഞ്ഞിട്ടും തന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ തനിക്ക് കഴിയുന്നില്ല. അവർക്ക് നോക്കി നിൽക്കേണ്ടി വരികയാണ്. ശിവാനി ഇങ്ങനെ കൊണ്ടുപോകുന്നത് കാണുമ്പോൾ അതിന്റെ മകൻ അവിടെ എത്തുകയാണ് കേട്ടോ. മതി, എന്റെ അമ്മയെ വിട്ടേക്ക് എന്ന് പറയാം കേട്ടോ. ഇത് കേട്ട ഉടനെ നീ ആരടാ നരുന്ത് ചെക്ക, നീ എന്റെ മുന്നിൽ നിന്ന് മാറി നിൽക്ക്, ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ശിക്ഷ ഞാൻ കൊടുക്കുമെന്ന് പറയാം കേട്ടോ. അത് കേട്ട ഉടനെ തന്നെ എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ഈ കുട്ടി ഇനി മാറി നിന്നോ, അല്ലെങ്കിൽ നിന്നെ ഞാൻ ഒരൊറ്റ ചവിട്ടൊക്കെ താഴെയിട്ടിട്ട് ഞാൻ ഇവരെ കൊണ്ടുപോകുമെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടത്, തെളിവല്ലേ വേണ്ടത്, അതിനുള്ള തെളിവ് എന്റെ പക്കലുണ്ട് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശിവാനി ഇവരുടെ കൈ വിടാണ്. എന്ത് തെളിവെന്ന് ചോദിക്കാൻ കേട്ടോ. തീർച്ചയായും വേറൊരു തെളിവ് എന്റെ കൈകളിലുണ്ട് എന്നും പറഞ്ഞിട്ട് ആ തെളിവ് അങ്ങ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കുട്ടി നിധി സംസാരിക്കുന്നത് വെറുതെ ഒരു രസത്തിന് ഇങ്ങനെ ആ മൊബൈലിൽ വീഡിയോ ആയി പകർത്തിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ പൊടി ഇളനീരിൽ കലക്കി കൊടുക്കണം, നിങ്ങൾ ദയവ് ചെയ്തതൊക്കെ പറയുന്ന ആ ഒരു വാക്കുകളുണ്ടല്ലോ, അത് നന്നായി തന്നെ ഇതിൽ പകർത്തിയിരിക്കുന്നു കേട്ടോ. ഇത് കണ്ട ഉടനെ തന്നെ ആഹാ നീ നല്ല പയ്യൻ തന്നെ, നിന്നെ പോലെയുള്ളവനെയാണ് എനിക്കാവശ്യം, എന്തായാലും ഈ വീഡിയോ കാണിച്ചു തന്നതിൽ ഇത്രയെങ്കിലും നിനക്ക് ഞാൻ തരണ്ടേന്നൊക്കെ പറഞ്ഞ് ചെറിയൊരു ക്യാഷൊക്കെ ആ കുട്ടിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. എന്നാൽ ഈ സമയം CKCക്ക് മനസ്സിൽ എന്തൊക്കെയോ ഇങ്ങനെ കത്തുകയാണ്, തന്റെ പണം ഇൻകം ടാക്സുകാർ വന്ന് കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴെന്താ ഉണ്ടായത്, അതിലെന്തോ ഒരു അമളി പറ്റിയിട്ടുണ്ട്, അത് തീർച്ചയായും കണ്ടെത്തണമെന്ന് കരുതിയിട്ട് ആ ഡ്രൈവർക്ക് വിളിക്കണം കേട്ടോ. ഡ്രൈവറാണെങ്കിൽ തലക്കടി കിട്ടിയത് കൊണ്ട് തന്നെ അബോധാവസ്ഥയിൽ കിടക്കുകയാണ്. പിന്നീട് ഇങ്ങനെ ഒരുപാട് ഫോൺ കോൾ വരുമ്പോൾ പെട്ടെന്ന് ബോധത്തിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പതിയെ ഇങ്ങനെ തലയും പൊത്തിപ്പിടിച്ച് അയാൾ എണീക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഈശ്വര, ഇന്നലെ ഇപ്പോൾ എനിക്ക് എന്താ സംഭവിച്ചത്? അങ്ങനെ ഈ ഫോൺ വീണ്ടും വീണ്ടും ഇങ്ങനെ തുടരെ തുടരെ CKC അടിക്കുമ്പോൾ അയാൾ അയ്യോ സാറാണല്ലോ എന്നും പറഞ്ഞിട്ട് ആ ഫോൺ എടുക്കണം കേട്ടോ. ഉടൻ തന്നെ ഇനി എവിടെയാടാ? ഞാനിതാ പെരുവഴിയിലാണ്. എന്ത് പെരുവഴിയിലോ? അതെ, ഞാൻ പെരുവഴിയില്ല. എന്നാൽ നീ പെട്ടെന്ന് ആ വണ്ടിയിൽ ഞാൻ ഇന്നലെ തന്നില്ലേ നിനക്ക് ആക്രി സാധനങ്ങൾ, അതുമായി നീ ഇങ്ങ് വാ എന്ന് പറഞ്ഞ ഉടനെ തന്നെ അയ്യോ സാറേ, ഇന്നലെ രാത്രി ആ സാധനവുമായി ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോൾ എന്നെ 3 പേർ കൂടി ആക്രമിച്ചു. എന്ത് 3 പേർ കൂടി? അതോ ഒരു സ്ത്രീയും 2 ആണുങ്ങളും കൂടി എന്നെ ആക്രമിച്ചിരിക്കുന്നു എന്ന സത്യം വെളിപ്പെടുത്തണം കേട്ടോ. ഇത് കേൾക്കുന്ന CKC, എടോ താൻ ആ വണ്ടിയിൽ എന്റെ ആക്രി സാധനം നീ ഉണ്ടെന്ന് നോക്കിയെന്ന് പറയുമ്പോൾ സാറേ അതൊന്നും അതിൽ കാണാനില്ല, ഞാൻ ഇന്നലെ നടുറോട്ടിൽ കിടക്കുകയായിരുന്നു എന്ന് പറയട്ടോ. ഇതേ സമയം CKC ഈശ്വര, ഇതിലാരോ കളിച്ചിട്ടുണ്ടല്ലോ, തനിക്ക് എവിടെയോ അമളി പറ്റിയിരിക്കുന്നു എന്ന സത്യം മനസ്സിലാക്കാൻ കേട്ടോ. പിന്നീട് ശിവാനി നേരെ വസുന്ധരയുടെ അരികിലോട്ട് ചെല്ലാണ്. അങ്ങനെ വസുന്ധരയോട് ഈ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ വസുന്ധര പറയുന്നുണ്ട്, മോളെ നീ ആൾ കൊള്ളാലോ, നീ ഒരു പുലിയല്ല ഉപ്പലി തന്നെയാണ്, നിന്നെക്കൊണ്ട് ഇതിന് കഴിഞ്ഞല്ലോ, എന്തായാലും തീർച്ചയായും ഇതിനൊരു തിരിച്ചടി കൊടുക്കണ്ടേ, അവൾക്ക് ഇനി സമയമായി, അവൾ ഇനി എന്നേക്കുമായി ജയിലിലോട്ട് പോട്ടെ. അത് കേട്ട ഉടനെ ശിവാനി പറയുന്നത് ശരിയാണ് ആൻറ്റി, അവളെ ജയിലിലോട്ട് പറഞ്ഞയക്കണേ, ഈ തെളിവ് വെച്ച് നമുക്ക് അവൾക്ക് പറ്റാവുന്ന ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. എന്നിട്ട് അവളെ ജയിലിൽ പറഞ്ഞയച്ചതിന് ശേഷം ഇങ്ങനെ പറയുമ്പോഴേക്കും ആ എന്റെ മകനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം എന്ന് വസുന്ധര പറയണം കേട്ടോ. അത് കേൾക്കുന്ന ശിവാനി ആദ്യം അവൾ, പിന്നെ ഗൗതം, പിന്നെയല്ലേ ബാക്കി, എന്തായാലും നിങ്ങളെ വെച്ച് എനിക്ക് ചെയ്യാൻ പറ്റുന്നിടത്തോളം ഞാൻ ചെയ്യുമെന്നിങ്ങനെ ശിവാനി മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവർ താഴോട്ട് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ അവിടുത്തെ അടുത്തുള്ള സ്റ്റേഷനിലോട്ട് വസുന്ധര വിളിച്ചിരിക്കുകയാണ്. ഇത് ഞാനാണ് വസുന്ധര, ഈശ്വരമംഗലത്തെ വസുന്ധരയാണെന്ന് പറയുമ്പോൾ പറയൂ മാഡം എന്താണ് ആവശ്യം? അതെ, എനിക്കൊരാളുടെ പേരിൽ പരാതി നൽകാനുണ്ട്, അവരെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്ന് പറയാം കേട്ടോ. അത് കേട്ടിട്ടാണ് പാറു അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ പാറു ഇവരുടെ സംസാരം ശ്രദ്ധിക്കണം, അയ്യോ ആരെ അറസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണല്ലോ, ഇതെന്താ മനസ്സിലാവുന്നില്ലല്ലോ എന്നിങ്ങനെ പാറു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസുന്ധരയാണെങ്കിൽ പോലീസുകാരിയോട് പറയുന്നുണ്ട്, നിധി എന്ന പേരുടെ പേരിലാണ് കേസ് വന്നത്, അങ്ങനെയുണ്ടെങ്കിൽ തെളിവ് സഹിതം നിങ്ങൾ എന്റെ നേരിട്ട് എന്റെ മുന്നിലോട്ട് വരണം ഒരു പരാതി നൽകാൻ എന്ന് പറയുന്ന ഉടൻ തന്നെ തീർച്ചയായും ഞാൻ ഇപ്പോഴെത്തുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോവാണ്. എന്നാൽ ഈ സമയം ഇനി സോയിൽ ടെസ്റ്റിന് 2 കോടി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും തനിക്ക് സോയിൽ ടെസ്റ്റ് കിട്ടുമെന്ന് അയാൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ 2 കോടിയുമായി അവിടെ എത്തണം. അപ്പോഴാണ് അവിടെ CKC. അപ്പോൾ CKC പറയണേ, നീ എന്തിനാണ് നാണവും മാനവും ഇല്ലാതെ ഇങ്ങനെ സോയിൽ ടെസ്റ്റിന് അയാളുടെ മുന്നിലോട്ട് പോകുന്നത്? അയാളൊരു കൈക്കൂലിയുടെ ആളാണ്, അയാൾക്ക് കൈക്കൂലില്ലാതെ അയാൾ സോയിൽ ടെസ്റ്റ് ഒരിക്കലും പാസ്സാക്കി തരില്ല, അതെനിക്ക് നന്നായി അറിയാലോ, അതുകൊണ്ട് തന്നെ വെറുതെയാണ് പോകുന്നത്. എടോ തന്റെ മുന്നിൽ ജയിക്കണമെന്ന് എന്റെ വാശിയാണെങ്കിൽ തീർച്ചയായും ഞാൻ ജയിച്ചിരിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. എന്തായാലും ഞാൻ അയാളെ ചെന്നൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് അയാളുമായി സംസാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അയാളോട് പറയണേ, ആ മണ്ണിൽ തന്നെ 3 വർഷങ്ങൾക്ക് മുന്നേ ഞാൻ പറഞ്ഞല്ലോ അങ്ങനെയൊക്കെ ഉണ്ടാവാം, പക്ഷേ അതിന് നീ ഞാൻ പറഞ്ഞതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഈ നിമിഷം തനിക്ക് സോയിൽ ടെസ്റ്റ് പാസ്സായി എന്ന് പറയുമ്പോൾ അയാൾ പറയുന്നതിന് മുന്നേ തന്നെ അയാളുടെ മേശപ്പുറത്ത് പണം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന അയാൾക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ സോയിൽ ടെസ്റ്റ് താൻ പാസ്സായിരിക്കുന്നു എന്ന സത്യം അങ്ങ് അയാൾ വെളിപ്പെടുത്താണ്. ഈ സമയം തനിക്ക് സോയിൽ ടെസ്റ്റിൽ കിട്ടിയിരിക്കുന്നു എന്ന സത്യം CKCയോടും ഗൗതം പുറത്ത് വന്നിട്ട് പറയാണ് കേട്ടോ.
വിശ്വസിക്കാനാവുന്നില്ല CKCക്ക്. എന്താടോ താൻ പറഞ്ഞത്? അതെ, എനിക്ക് സോയിൽ ടെസ്റ്റ് കിട്ടിയിരിക്കുന്നു, അതിനും നീ തന്നെയാണ് കാരണക്കാരി എന്ന് CKCയുടെ മുഖത്ത് നോക്കി ഗൗതം പറയുമ്പോൾ ഉടൻ തന്നെ CKC ഞാനോ? അതെ, നീ തന്നെയാണ് എനിക്ക് അതിനുള്ള വഴിയൊരുക്കി തന്നത്. ഇന്നലെ രാത്രി നിന്റെ വീട്ടിൽ ഇൻകം ടാക്സുകാർ കിടക്കുമെന്ന് പറഞ്ഞില്ലേ? അതെ, കടക്കുമെന്ന് പറഞ്ഞു. ആ, അത് ഞാനാണ് കിടക്കാൻ പോകുന്നത്. നീ ഇന്നലെ അവിടെ നിന്ന് കുറച്ച് പണം മാറ്റിയില്ലേ? അത് ഇയാൾക്ക് ഞാൻ കൈക്കൂലിയായി അങ്ങ് കൊടുത്തു. പിന്നീട് സോയിൽ ടെസ്റ്റിന് എന്ത് പണിയാണ് എനിക്കുള്ളത്? എനിക്ക് കിട്ടുക തന്നെ ചെയ്തു. അതുകൊണ്ട് തന്നെ നിന്റെ പണം കൊണ്ട് തന്നെ ഞാൻ ആദ്യം പുതിയ സംരംഭം ആരംഭിക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ, എടാ നെറികെട്ടവനെ, എന്റെ പണം വെച്ചോ, എന്നാൽ നിന്നെ ഞാനുണ്ടല്ലോ ഇനി പോലീസ് സ്റ്റേഷനിൽ കയറ്റും. എങ്ങനെയാണോ താൻ എന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റുന്നത്? തന്റെ വീട്ടിൽ വന്ന് ഞാൻ പണമൊന്നും മോഷ്ടിച്ചിട്ടില്ലല്ലോ. താൻ തന്നെയല്ലേ ആക്രിയാണെന്ന് പറഞ്ഞ് പുറത്തോട്ട് വലിച്ചെറിയാൻ ഇട്ടത്. അപ്പോൾ താൻ തന്നെ ഇനി അത് അനുഭവിക്കുക എന്ന് പറയാം കേട്ടോ. ഇതേ സമയം തന്നെ അടിക്കാൻ ഓങ്ങിയ ആ കൈ CKCയുടെ ഗൗതം പിടിച്ച് പിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല കിടുക്കൻ സീനാണ്, അടിപൊളി അടിപൊളി സീന് തന്നെയാണ് ഇനി ഉണ്ടാവാൻ പോകുന്നത്. ഇനി ഗൗതമിന് ആ ഒരു ഇത് കിട്ടാണ്. പക്ഷേ ഇതിനിടയ്ക്ക് ഇനി നിധി പോലീസ് സ്റ്റേഷനിൽ കയറുകയാണ് കേട്ടോ. ഇനി നിധിയെ അറസ്റ്റ് ചെയ്യുന്ന ആ രംഗവും വരുന്നുണ്ട്. അങ്ങനെ നിധിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇപ്പുറത്ത് ഏതാനും ദിവസങ്ങളുള്ളൂ പ്രണവിന്റെ മുന്നിൽ താൻ ഗർഭിണിയല്ലെന്ന സത്യം നിധി തെളിവോടുകൂടി കൊണ്ടുവരാനും താൻ ഈശ്വരമംഗലത്തോട്ട് തിരികെ പോവുക എന്ന തീരുമാനമെടുക്കാനും എന്ന് ശിവാനിക്ക് അറിയില്ല കേട്ടോ. അങ്ങനെ വസുന്ധര പോലും ശിവാനി കയ്യൊഴിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സീനാണ് ഇനി രണ്ടാഴ്ചകൾക്ക് ശേഷം നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ശിവാനിയുടെ ഗർഭനാടകത്തിന് ഇനി വിരാമമിടുകയാണ്. അത് കഴിഞ്ഞാൽ പ്രണവ് ശിവാനിയെ വേണ്ടെന്ന് വെച്ച് റോട്ടിലോട്ട് ഇറക്കി വിടുന്നതുമാണ്. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസും ഡെയിലി റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കും കേട്ടോ.